ലോക ലഹരി ദിനത്തോടനുബന്ധിച്ച് ലഹരി നിർമ്മാർജന സമിതി മലപ്പുറം ജില്ലാ കമ്മിറ്റി ലഹരി വിരുദ്ധ സെമിനാർ സംഘടിപ്പിച്ചു. ന്യൂ ജനറേഷൻ കാത്തിരിക്കുന്ന ഏറ്റവും അപകടകരമായ സ്വഭാവദൂഷ്യമാണ് ലഹരി ഉപയോഗം. ലഹരി വസ്തുക്കളുടെ കാര്യത്തിൽ പലരും സുഹൃത്തുക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി അറിയാതെയോ അറിഞ്ഞുകൊണ്ടോ രസത്തിനു വേണ്ടിയോ ആരംഭിക്കുന്നതാണ്. ഒരു തവണ മാത്രം എന്ന് കരുതി തുടങ്ങുന്നു, പിന്നീട് അത് ശീലമാകും. ലഹരിക്കടിമപ്പെട്ടവരാണെന്ന് തിരിച്ചറിഞ്ഞാൽ കൗൺസിലിംഗ്, തെറാപ്പി, മനോരോഗ വിദഗ്ധർ നിർദ്ദേശിക്കുന്ന മരുന്നുകൾ നൽകി ശാരീരിക മാനസികാവസ്ഥകൾക്ക് അനുസൃതമായ ചികിത്സകൾ നൽകി പിന്തിരിപ്പിക്കുന്നതിന് സമൂഹം മുന്നിട്ടിറങ്ങുക. Y Shibu, Deputy Commissioner of Excise, Malappuram, ലോക ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ലഹരി നിർമ്മാർജന സമിതി മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ സെമിനാർ ഉദ്ഘാടനം ചെയ്യവേ പ്രസ്താവിച്ചു. ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ഫസൽ ജിഫ്രി തങ്ങൾ അധ്യക്ഷത വഹിച്ചു. മികച്ച മാധ്യമപ്രവർത്തകനായ എസ് മഹേഷ് കുമാർ, മനോരമ ന്യൂസ് പ്രിൻസിപ്പൽ കറസ്പോണ്ടന്റ്, ലഹരി നിർമ്മാർജന സമിതി മലപ്പുറം ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ സ്നേഹാദരം വൈ ഷിബു എക്സൈസ് കമ്മീഷണർ ഉപഹാരം നൽകി ആദരിച്ചു. മലപ്പുറം വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും പങ്കെടുപ്പിച്ച് ലഹരി വിരുദ്ധ റാലി നടത്തി. മലപ്പുറം മനോരമ സ്ക്വയറിൽ സത്യപ്രതിജ്ഞ ചടങ്ങും സംഘടിപ്പിച്ചു. റസാഖ് മാസ്റ്റർ കളഞ്ഞേരത്തൊടി സെമിനാറിൽ വിഷയം അവതരിപ്പിച്ചു പ്രസംഗിച്ചു. O K Kunhi Komu master, CKM Bappu Haji, S Mahesh Kumar, Luqman Areekode, Alavikutty master, Kammukutty, P P Abubakar Edavanna, Azeez Panchali, Kalakkal Muhammad Ali, Janeesh Babu Edavanna എന്നിവർ പ്രസംഗിച്ചു. ന്യൂസ്
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.
99 Malappuram.